ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അതെ, ഇന്നും പ്രധാനമായിട്ടും നമുക്ക് പറയാനുള്ളത് ADM Naveen ബാബുവിന്റെ വിഷയമാണ്. അദ്ദേഹത്തിന്റെ കുടുംബം കൊടുത്തിരിക്കുന്ന ഹർജിയിൽ നിന്ന് വിധി പറയാനിരിക്കുകയാണല്ലോ. ഈ വിധി എന്താകുമെന്നാണ് ചേട്ടന് തോന്നുന്നത്?
വിധി പിന്നെ ഒരു മാസമായി ഈ വാദം കഴിഞ്ഞിട്ട്. എനിക്ക് തോന്നുന്നത് ഹൈക്കോടതി ഒരു വേള ഹൈക്കോടതി വൃത്തങ്ങൾക്കൊരു ചെറിയൊരു എന്ത് പറയണം എന്ത് ചെയ്യണം എന്നുള്ള ഒരു ആശങ്കയുണ്ടാകാൻ സാധ്യതയുണ്ട്.
ഒരാശങ്ക.
കാര്യം നമ്മുടെ സർക്കാരിനെ സംബന്ധിച്ച് പ്രീവിയസ് നമ്മൾ പല കേസുകളിൽ നോക്കുമ്പോൾ പ്രീവിയസ് ആയിട്ടുള്ള പല ഇത്തരത്തിൽ രാഷ്ട്രീയ ബന്ധം അല്ലെങ്കിൽ തന്നെയും രാഷ്ട്രീയമായി ഇപ്പം പെരിയ പോലത്തെ കേസുകളൊക്കെ നമ്മൾ നോക്കുമ്പോൾ സർക്കാർ അതിന്ന് വിധി വരുന്നുണ്ട്.
അതിലും ഇന്ന് വിധി പറയാനിരിക്കുകയാണ് CBI കോടതി ആയിട്ടെടുക്കാം.
അത് നമുക്ക് മറ്റൊരു വിഷയമായി നമുക്ക് സംസാരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ സർക്കാർ അവർക്ക് നിയമോപദേശം ഏത് തരത്തിൽ പോകും എന്ന് ഹൈക്കോടതി ഒരു വേള അമാന്തിക്കുന്നുണ്ട്. കാര്യം ഇതൊരു വലിയ ഉദ്യോഗസ്ഥനാണ്, അത് ഒരു കാര്യമാണ്. സർക്കാരിനെ കുറിച്ച് പറയുമ്പോഴും വാദിയായി നിൽക്കുന്നത് ഒരു വലിയ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് CBI അന്വേഷണം എന്ന് പറയുന്ന ഒരു അവസാന വാക്ക് എന്ന് കരുതി നമ്മൾ കരുതും CBI അന്വേഷണം. ഇപ്പോൾ അവരെ കുടുംബവും പറയുന്നു CBI അന്വേഷണം, അത് ഏറ്റവും എക്സ്ട്രീമായൊരു അന്വേഷണം ആയതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് CBI അന്വേഷണം എന്നുള്ളത് പോലും ഹൈക്കോടതി ഒരുപാട് ചിന്തിച്ചേ പറയുള്ളൂ. കാര്യം ആ ജഡ്ജ്മെൻറ്റിന്, ആ ജഡ്ജിക്ക് ഇനിയുള്ള അദ്ദേഹത്തിന് അതിലൊരുപാട് പരാതി കേൾക്കേണ്ടി വരുമോ എന്നൊക്കെ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ ആ ജഡ്ജ്മെൻറ്റിൽ നമുക്ക് എന്ത് പറയും എന്നുള്ളത് ഒരു പ്രഡിക്ഷൻ എനിക്ക് നമുക്കെന്നല്ല ആർക്കും സാധ്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
എനിക്ക് പക്ഷേ ഇതിൽ ഒരു ചുക്കും സംഭവിക്കില്ല എന്നാണ് തോന്നുന്നത്.
അല്ല,
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോടതി എന്ത് പറയും എന്നുള്ളത് കോടതിക്ക് സത്യത്തിൽ ഇതെല്ലാം ബോധ്യപ്പെട്ടാൽ ഒരു കാര്യം പറയാനായിട്ട് ഒരു വിമുഖതയുടെ ആവശ്യമൊന്നുമില്ല. പക്ഷേ കോടതിക്ക് ഈ കേസിൽ പ്രതിയായിട്ട് വരുന്നത് സർക്കാരായതുകൊണ്ട് തന്നെയുള്ള ഒരു
കേസിൽ പ്രതി പബ്ലിക് പ്രോസിക്യൂഷൻ തന്നെ സർക്കാരാണ്. പബ്ലിക് പ്രോസിക്യൂഷൻ ആണെങ്കിലും പ്രതിക്ക് വേണ്ടി പറയുന്നത് പോലെയാണ് സർക്കാർ പറയുന്നത്.
അതെ ആണ് പറയുക. അപ്പോൾ കഴിഞ്ഞ തവണ പറഞ്ഞതുപോലും കേസ് ഡയറി പരിശോധിക്കട്ടെ എന്നാണ്. കേസ് ഡയറി പരിശോധിച്ചിട്ട് വരുമ്പോഴും ഈ കേസിൽ ഞാൻ പറഞ്ഞല്ലോ CPM ആളുകൾ തന്നെ ഉൾപ്പെടുന്നത് കൊണ്ട് തന്നെ ഇത് സർക്കാരിനെതിരെയുള്ള ഒരു കേസായിട്ട് മാറും.
അതെ, തീർച്ചയായിട്ടും
അതുകൊണ്ട് ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ വളരെ വളരെ ആലോചിച്ച ശേഷം മാത്രമേ ഇതിലൊരു തീരുമാനം വരാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
പക്ഷേ ഇതിലൊരു CBI അന്വേഷണം എന്ന ഒരു ആവശ്യത്തിലേക്ക് കോടതിക്ക് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നില്ലെങ്കിൽ ക്രൈം ബ്രാഞ്ചോ അങ്ങനെ എന്തെങ്കിലും ഒരു അന്വേഷണ ഏജൻസിയിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയാണ്.
അല്ല, അതാണ് എനിക്കും തോന്നുന്നത്. കാര്യം എന്ന് വെച്ചാൽ പക്ഷേ
സ്വാഭാവികമായിട്ടും അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ സുപ്രീം കോടതിയിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ കേസ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടേയിരിക്കുകയും ചെയ്യും.
അല്ല, പ്രജിത പറഞ്ഞ ഒരു പോയിന്റിൽ ഞാൻ ഉറയ്ക്കുന്നു.
അങ്ങനെ എനിക്ക് തോന്നുന്നത്.
കാര്യം എന്ന് വെച്ചാൽ ഈ കേസ് ഇങ്ങനെ നീണ്ടുപോകാനേ സാധ്യതയുള്ളൂ. കാര്യം പെട്ടെന്നൊന്നും ഒരു വിധി പ്രസ്താവന ഒന്നും വരാൻ സാധ്യതയില്ല. പിന്നെ CBI പെട്ടെന്ന് ഇപ്പം കോടതിക്ക് ഒരു കാര്യത്തിൽ ഒരു വിമർശനം പറയാം. കോടതി എങ്ങനെ വിമർശനം പറയുമെന്ന് വെച്ചാൽ, സർക്കാർ ഏർപ്പെടുത്തിയ SIT എന്ന് പറയുന്ന ഒരു അന്വേഷണ സംഘം, ഈ അന്വേഷണ സംഘം എന്ത് പണിയാണ് എടുത്തത് എന്നൊരു വിമർശനം ഉണ്ടാകുക ചെയ്യും.
സംഘം
അത് 100-ൽ 110% നമുക്ക് ഉറപ്പിച്ച് പറയാം. ഇല്ലെങ്കിൽ ഈ കോടതി എന്ത് പറയുന്നു എന്നുള്ളത് നമുക്ക് എന്തിനീ കേസ് എടുത്തു എന്നതിനെ നമുക്ക് ചോദിക്കേണ്ടി വരും. കാര്യം
SIT പോലൊരു അന്വേഷണ സംഘത്തെ സത്യത്തിൽ രൂപീകരിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായില്ല.
ഇത്രയും ഒരു വേസ്റ്റ് ആയിട്ടുള്ളൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല ഇത്രയും. കാര്യം ഈ സർക്കാർ ഇപ്പൊ പല കേസുകളും വലിയ ക്രെഡിറ്റ് ആയിട്ട് അവർ പറഞ്ഞാണ്.
അവിടെ അതെ, അവിടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ ചാർജ് കൊടുത്ത് അങ്ങനെ ചെയ്താൽ മതി.
അല്ല, അങ്ങനെ തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. കാര്യം മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ അതെ,
കണ്ണൂർ ടൗൺ പോലീസ് അന്വേഷിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ മതി. ഇതുപോലൊരു വെറുതെ പ്രഹസനമായിട്ടൊരു അന്വേഷണ സംഘത്തിന്റെ ആവശ്യം ഉണ്ടായില്ല.
അല്ല, അതില് കോടതി നാം വിമർശിക്കുന്നതല്ല, കോടതി അതിലൊരു വാക്ക് പറയും. അത് സർക്കാരിന് കിട്ടുന്ന ഏറ്റവും വലിയ പ്രഹരമായിരിക്കും എന്നുള്ളത് വ്യക്തമാണ്. കാര്യം എന്തിനിങ്ങനെ ഒരു അന്വേഷണ സംഘം നേരെ ചൊവ്വേ CCTV ദൃശ്യം പോലും ശേഖരിച്ചിട്ടില്ല. പ്രമാദമായ പല കേസുകളും അല്ലെ, പ്രമാദമായ പല കേസുകളും കണ്ടുപിടിച്ച പോലീസ് എന്തിനിങ്ങനെ സർക്കാർ ഈ പറയുന്ന ഒരു SIT ഒക്കെ നിയോഗിച്ചു എന്നുള്ളത് ഒരു ചോദ്യം വരണം എന്നൊരു ആഗ്രഹം കൂടെ നമുക്ക് കോടതിയോട് പറയാനുണ്ട്. അല്ല, അത് നമ്മളെ ജഡ്ജ്മെന്റിനോട് നമുക്ക് ആവശ്യപ്പെടാൻ കഴിയില്ല, എന്നാലും അതുണ്ടാകുമെന്ന് കരുതാം. പിന്നെ പ്രജിത പറഞ്ഞ പോലെ ഇതിൽ ഇപ്പം സാധാരണ ലെവലിൽ ഒരു ടൗൺ പോലീസ് അല്ലെങ്കിൽ ഒരു പോലീസ് അന്വേഷണ സംഘം, ഒരു സാധാരണ പോലീസ് സംഘം, ഒരു CI അടങ്ങുന്ന സംഘം അന്വേഷിച്ച ഈ കേസിന് അടുത്ത പടിയായി ചിലപ്പോൾ കോടതിക്ക് പറയാം, പെട്ടെന്നൊരു ചാടിക്കയറ്റം, ഒരു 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 പടിയിൽ നിന്ന് 5 പടി ചാടുന്നതിന് തുല്യമാണ് CBI അന്വേഷണം വരുന്നത്. CBI അന്വേഷണം വേണം എന്ന് ആവശ്യപ്പെടുന്നത് ചിലപ്പോൾ അങ്ങനെ വേണമെങ്കിൽ പറയാം. അങ്ങനെയാണെങ്കിൽ പെരിയ കേസിൽ ആ കുടുംബം എവിടെയെല്ലാം പോയെന്നറിയോ, അതൊരു വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കേസിൽ ഒരു വേള വേണമെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കട്ടെ എന്നോ അല്ലെങ്കിൽ അന്വേഷണ പിഴവുകൾ പാളിച്ചകൾ നികത്തി സർക്കാർ ഇതിന് വേണ്ട രീതിയിൽ അന്വേഷണം നടത്തൂ എന്ന് ചിലപ്പോൾ കോടതി പറയാൻ സാധ്യതയുണ്ട്.
ഇതിപ്പോ ഇതില് പുറത്തു വന്ന എല്ലാ വിവരങ്ങളിലും തന്നെ എന്താ പറയാ, ആരോപണ വിധേയരായിട്ടുള്ളവര് CPM ആളുകളാണ്.
അതെ
ഏറ്റവും ഒടുവിൽ നമുക്കറിയാം വീണാമണി പറഞ്ഞ പേര് പോലും പാർട്ടി സെക്രട്ടറിയുടെ പേരാണ്, പാർട്ടി സെക്രട്ടറിയുടെ കുടുംബത്തിന്റെ പേരാണ് പറഞ്ഞത്.
അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെ വളരെ എന്താ പറയാ, വളരെ കാര്യമായി തന്നെ ഒരു ആ കേസ് പഠിച്ചതിന് ശേഷം ഇതിലെങ്ങനെയാണ് സർക്കാരിന് ഒരു തട്ടുകേടില്ലാത്ത രീതിയിലൊരു അഭിപ്രായം, ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കാൻ പറ്റുക എന്നുള്ളതാണ് വളരെ സെൻസേഷണൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
കാര്യം ഇതൊരു സെൻസേഷണൽ കേസാണ്, സെൻസേഷണൽ കേസ്. ഇപ്പോൾ വീണാമണിയുടെ കാര്യം പറഞ്ഞതുകൊണ്ട് അറിയാതെ നമ്മളൊരു അന്വേഷണ പണി കൂടെ ഇതിൽ അല്പം പറഞ്ഞു പോവുകയാണ്. അതായത് ഒരു പോലീസ് അന്വേഷണം വരുമ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ആധുനികമായ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഈ പ്രതികളുടെ ഫോൺ ലൊക്കേഷൻ എവിടെയായിരുന്നു, ഈ പ്രതികൾ ആ സമയത്ത് എവിടെയായിരുന്നു, ഈ മരണപ്പെട്ട മനുഷ്യൻ അന്ന് യാത്രയയപ്പിന് ശേഷം എവിടെയെല്ലാം പോയി എന്നൊക്കെ വളരെ ഈസി ആയിട്ട് ഈ പറയുന്ന പോലീസിന് കണ്ടുപിടിക്കാൻ പറ്റും.
മാത്രമല്ല, എനിക്ക് ഏറ്റവും രസകരമായിട്ട് തോന്നിയൊരു കാര്യം, അദ്ദേഹം ഇറങ്ങുമ്പോൾ 2 ബാഗ് ഉണ്ടായിരുന്നു.
അതെ,
പിന്നീട് അദ്ദേഹത്തെ വാഹനത്തിൽ കയറ്റി, അദ്ദേഹം വാഹനത്തിൽ കയറി എന്ന് പറഞ്ഞതിന് ശേഷം ഈ ഒരു ബാഗിന്റെ കാര്യമേ സംസാരിക്കുന്നില്ല.
അല്ല, വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങി ഇറങ്ങിയ ഒരാളുടെ കയ്യിൽ ബാഗ് ഉണ്ടാവില്ലേ?
പിന്നെ ഉറപ്പായിട്ടും ഉണ്ടാവില്ലേ?
കോമൺ ആയപ്പം നമ്മളൊക്കെ തന്നെ വീട്ടിലോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു ബാഗ് അല്ലെങ്കിൽ 2 ബാഗ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ബാഗുകളിൽ ആ ബാഗ് എന്ന് പറയുന്ന തുണികൾ മാത്രമായിരിക്കില്ല അദ്ദേഹത്തെ പോലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ സ്ഥലം മാറി പോകുക എന്ന് പറഞ്ഞാൽ ഫുൾ കംപ്ലീറ്റ് അദ്ദേഹം കൊണ്ടുപോവാണ്.
അതെ,
അപ്പോൾ നമുക്കിതാണ് പറയാനുള്ളത്. ഇതിൽ ആകെ സർക്കാർ തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മൾ തന്നെ ചർച്ചയിൽ ഇരുന്നിട്ടുണ്ട്. ഈ SIT എന്ന സംഘത്തിൽ ഒരു DYSP പോലും അവർ വെച്ചില്ല. അപ്പോൾ കോടതിക്ക് അൾട്ടിമേറ്റായിട്ട് ഇതിൽ സമൂഹത്തിന് വേണ്ടി, കേരള സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നത്
അതായത് ഈ SIT-യിലുള്ള ശ്രീജിത്ത് കൊടേരി എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനുൾപ്പെടെ അവരുടെ വലം കൈയാണ്, CPM-ന്റെ വലം കൈയാണ്.
വലം കൈയാണ്. അതെ, ഇപ്പൊ ശ്രീജിത്ത് കൊടേരിയെ കുറിച്ച് പറഞ്ഞതിൻ്റെ പേരിൽ അവിടുത്തെ ഓൺലൈൻ ചാനൽ ആരെയൊക്കെ പൊക്കി ഉള്ള ഇട്ടിട്ടുണ്ട്, പിടിച്ചിട്ടൊക്കെ ഉണ്ട്.
ഇനി നമുക്കെതിരെ എപ്പോ വരുന്നൊന്നും അറിയാൻ പാടില്ല, പക്ഷെ പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പറയുന്നുണ്ട്.
അതെ, നമുക്ക് ഇപ്പം നിലവിൽ ഇവർക്കൊക്കെ തന്നെ, അതെ, ഇവർക്കൊക്കെ തന്നെ നിലവിൽ ഇപ്പോൾ കേസുകളുണ്ട് സർക്കാരിനെ എതിരെ വിമർശിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും നമുക്ക് ഇതിൽ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി നിരീക്ഷണം ഒരു വലിയ കാര്യം തന്നെയായിരിക്കും. ഈ കേരള സമൂഹവും നമ്മുടെ മാധ്യമ സമൂഹവും ഓൺലൈൻ ആയിരുന്നാലും അല്ല എങ്ങനെയായിരുന്നാലും ഈ ഒരു സമയത്ത് നമുക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഒരു സമഗ്രമായ അന്വേഷണം ഈ കേസിൽ സർക്കാർ നടത്തിയിട്ടില്ല. എവിടെയൊക്കെയോ വാതിലടച്ചിട്ട് ആ വാതിലിനപ്പുറം വ്യക്തമായ തെളിവുകൾ ഉണ്ടായിരുന്നിട്ട് ആ വാതിൽ നിങ്ങൾ തുറക്കണ്ട, നിങ്ങളുടെ കാലുകൾ, പോലീസിൻ്റെ കാലുകൾ കൂട്ടിക്കെട്ടി നിങ്ങൾ അനങ്ങണ്ട, നിങ്ങൾ ഇവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞു ജയിച്ചതുപോലെയാണ് ഈ അന്വേഷണം.
ഈ ഡെഡ് ബോഡി കത്തിച്ചു പോയത് കൊണ്ട് ഇനി, അതായത് ദഹിപ്പിച്ചത് കൊണ്ട്, ആചാരപ്രകാരം ദഹിപ്പിച്ചത് കൊണ്ട് ഇനി അതിലുള്ള വിസറ ഉൾപ്പെടെയുള്ള ഒന്നും നമുക്ക് ഫോറൻസിക് അന്വേഷണത്തിന് വിടാൻ പറ്റില്ല.
സോറി, അതെ,
അപ്പൊ അതുകൊണ്ട് തെളിവ് കിട്ടില്ല എന്നുള്ളതൊന്നും ഈ കേരള സമൂഹം വിശ്വസിക്കുമെന്ന് തോന്നില്ല. കാരണം കൃത്യമായി നല്ല കറേജുള്ള ഒരു ഉദ്യോഗസ്ഥൻ അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ, കൃത്യമായി ചോദ്യം ചെയ്യേണ്ടവരെ കൃത്യമായിട്ട് തന്നെ ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി ആയാലും ഇതിന്റെ ഒരു ദുരൂഹത അഴിയാൻ പറ്റും.
അല്ല, ചോദ്യം ചെയ്യൽ തീർച്ചയായിട്ടും ഇപ്പം ബോഡി ദഹിപ്പിച്ചു കഴിഞ്ഞു, പോസ്റ്റ്മോർട്ടം നടന്നില്ല എന്ന് പറയുന്നു, ആന്തരികാവയവങ്ങൾ സൂക്ഷിച്ചിട്ടില്ല എന്ന് പറയുന്നു. ശരി, ആവട്ടെ, അത് രണ്ടാം ഘട്ടം. പക്ഷേ ഇതിൽ കഥാപാത്രങ്ങളായി നിൽക്കുന്ന എല്ലാവരെയും വ്യക്തമായ രീതിയിൽ ചോദ്യം ചെയ്താൽ ഈ ചോദ്യം ചെയ്യലിൽ പുറത്തു വരാത്ത ഒരു സംഗതിയുമില്ല.
അതിന് നട്ടെല്ലുള്ള ഉദ്യോഗസ്ഥനെ വയ്ക്കണം.
നട്ടലുള്ള ഉദ്യോഗസ്ഥനെ വെക്കാനെന്നല്ല, ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു അടച്ചിട്ട മുറിക്കപ്പുറം ഇതിൻ്റെ വ്യക്തമായ തെളിവുകൾ നമ്മുടെ മുന്നിലുണ്ട്. അവരെ കൈകാലുകൾ ബന്ധിച്ച് ഈ പോലീസിനെ ഈ സർക്കാർ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇനി അവശേഷിക്കുന്ന ഒരു 10 മാസത്തിനപ്പുറവും ഈ കേസ് എങ്ങനെ പോയിരുന്നാലും ഒരു ഭരണം മാറി വന്നാൽ മാത്രമേ ഇതിനെന്തെങ്കിലും ഒരു അറുതി ഉണ്ടാകുള്ളൂ.
അതെ
അതും നമ്മൾ കരുതുന്ന പോലെയല്ല. വേഷത്തിൽ മാത്രം ചിലപ്പോൾ കോൺഗ്രസിൻ്റെ ഷർട്ടായിരിക്കും, CPM-ൻ്റെ ഷർട്ടായിരിക്കും മറ്റൊരാൾ, BJPയുടെ ഷർട്ടായിരിക്കും. ഇവർ അൾട്ടിമേറ്റായിട്ട് ഇവരെല്ലാം ഒന്നായാലും
അതെ,
പലതിനും ഒരു സഖ്യം എല്ലാത്തിനും.
ഒരു സഖ്യമുണ്ടല്ലോ എല്ലാത്തിനും.
അതിന് ഉദാഹരണം പറഞ്ഞാൽ ഈ നിയമസഭയിൽ ഇവരെല്ലാം തമ്മിലടിക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. എന്നിട്ട് പുറത്തിറങ്ങുമ്പോൾ ഉള്ള സൗഹൃദം വേറെ, എങ്കിലും ഇവർ ആ ഒരു വർഷം പൂർത്തിയാക്കുമ്പോൾ പരസ്പരം ഗിഫ്റ്റ് കൊടുക്കുന്നതൊക്കെ കോടിക്കണക്കിന് രൂപയുടെ വിലയുള്ള ഗിഫ്റ്റുകളൊക്കെയാണ് പരസ്പരം കോൺഗ്രസ്സിലെ MLA CPM-ലെ MLAക്ക് കൊടുക്കുന്നത്, CPM-ലെ MLA തിരിച്ച് കോൺഗ്രസ്സുകാരന് കൊടുക്കുന്നത്.
പുറത്തിറങ്ങുമ്പോ
ആ സഭ നിങ്ങൾക്ക് ഇനി കാണാം. ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് ഇനി അങ്ങോട്ട് ഇനി മാസങ്ങൾ, 10 മാസം എണ്ണപ്പെട്ട 10 മാസം കഴിയുമ്പോൾ ഈ നിയമസഭയൊക്കെ തീരുമ്പോൾ എങ്ങനെയാണ് ഇവരുടെ സ്നേഹപ്രകടനം എന്ന്, ഇവർക്ക് എന്താണ് അൾട്ടിമേറ്റ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് കിട്ടുന്ന രാഷ്ട്രീയപരമായിട്ട് ഇപ്പം എനിക്ക് തോന്നിയിട്ടുള്ള K Sudhakaran എന്ന കണ്ണൂരുകാരൻ. ഈ കെ സുധാകരൻ എന്ന നേതാവിന് ഉള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു എതിർപ്പിൻ്റെ അത്ര പോലും കോൺഗ്രസിലെ എണ്ണം പറഞ്ഞ ഒരു നേതാവിന് പോലും CPM-നോടില്ല. അതുകൊണ്ട് അദ്ദേഹത്തിനെ നമ്മൾ ഒരു ചുണക്കുട്ടി അല്ലെങ്കിൽ ചുണക്കുട്ടൻ എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. കാര്യം അദ്ദേഹം ഒരു നല്ല ജെന്യൂനിറ്റി ഉള്ളൊരു നേതാവാണ് കെ സുധാകരൻ കോൺഗ്രസ്സിലെ. പറഞ്ഞു പറഞ്ഞ് നമ്മൾ ഒരു വ്യക്തി പൂജയിലേക്ക് പോവുകയല്ല.
അതെ അതെ
അപ്പം നമ്മൾ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. കോടതിയുടെ ജഡ്ജ്മെൻറ്റ് CBI വേണം CBI വേണം എന്ന് പറയുമ്പോൾ, ഒരു പക്ഷേ അങ്ങനെ ക്രൈംബ്രാഞ്ചിന് പോകണമെന്ന് പറയുമ്പോൾ കുടുംബത്തിന് സുപ്രീം കോടതിയിൽ പോകാം.
പോവാം.
സുപ്രീം കോടതിയിലും ഇവിടുത്തെ ഗവൺമെൻറ് ഒരു നിയമയുദ്ധത്തിന് പോവുക തന്നെ ചെയ്യും. കാര്യം ഇവിടെ അങ്ങനെയാണ്, ഇവർക്ക് നിയമോപദേശം കൊടുക്കാൻ ഇവർ നിയമിച്ചിരിക്കുന്ന നിയമോപദേശകർ
അതായത് രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾക്ക് വേണ്ടി ഫണ്ട്, അതായത് ജനങ്ങളുടെ നമ്മുടെയൊക്കെ നികുതി പണം ഇരിക്കുകയല്ലേ ഖജനാവില്, അതങ്ങ് എടുത്തിറക്കിയാൽ മതി
ഇവിടെ ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ മനുഷ്യൻ ബുദ്ധിമുട്ടുമ്പോൾ നമ്മുടെ നികുതി പണം എടുത്താണ് കോടിക്കണക്കിന് രൂപയാണ് അവരുടെ ഗുണ്ടകളെ സംരക്ഷിക്കാൻ ഈ സർക്കാർ ചെലവാക്കുന്നത്.
കൊടുക്കുന്നത്.
ഏതായാലും ഈ ടോപ്പിക്കിൽ നമുക്ക് തോന്നുന്നത് സർക്കാർ എന്തായിരിക്കും ഈ ജഡ്ജ്മെൻറ്റിന് മേൽ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു മുൻധാരണയിൽ വളരെ പ്രാക്ടിക്കലായി ഒരു ജഡ്ജ്മെൻറ്റ് മാത്രമേ ഉണ്ടാകാൻ ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അത് CBI CBI എന്ന് ഇവർ പറയുമ്പോഴും ആ കുടുംബത്തിന് പിന്നെയും മുന്നിലേക്ക് ഒരുപാട് വാതിലുകളുണ്ട്.
അപ്പൊ അതുകൊണ്ട്
അതുകൊണ്ട് അവർ സുപ്രീം കോടതിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അവർ സുപ്രീം കോടതിയിലേക്ക് പോകും. ഇവർ CBI അന്വേഷണം പ്രഖ്യാപിച്ചില്ല. മിക്കവാറും ഇവർ CBI അന്വേഷണം പ്രഖ്യാപിക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ് തോന്നുന്നത്.
സാധ്യത കുറവാണ്.
ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നതിൽ പ്രിയ പ്രേക്ഷകർ കുണ്ഠിതപ്പെടരുത്. കാര്യം അങ്ങനെയാണ് ഈ സർക്കാരിൻ്റെ നീക്കങ്ങൾ എന്നുള്ളത് കൊണ്ട് തന്നെ. നന്ദി, നമസ്കാരം.